കേരളത്തിൽ ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യത. മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ കേന്ദ്രം പ്രവചിക്കുന്നു. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ കാറ്റും മഴയും ഉണ്ടാവുമ്പോൾ വാഹനങ്ങൾ മരങ്ങളുടെ ചുവട്ടിൽ പാർക്ക് ചെയ്യരുതെന്നും അറിയിച്ചു. ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണമെന്നും ഇടിമിന്നലുള്ളപ്പോൾ തുറസായ സ്ഥലത്ത് നിൽക്കരുത്, ഈ സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കരുതെന്നും അറിയിച്ചു. മലയോര മേഖലകളിലുള്ളവർ കൂടുതൽ ജാഗ്രത പാലിക്കണം. വൈകുന്നേരമോ രാത്രിയിലോ ആയിട്ടായിരിക്കും മഴ ശക്തി പ്രാപിക്കുക. Malappuram Karuvarakundu Vattamala ശക്തമായ ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടം. നാല് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ആറായിരത്തിലധികം വാഴകൾ ഒടിഞ്ഞു. നൂറുകണക്കിന് റബ്ബർ മരങ്ങളും നശിച്ചു.